ഇത് ഇസ്രയേലിലെ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ഇന്ത്യൻ സ്റ്റോർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ അവർ തരുന്ന ബില്ലിനെക്കുറിച്ചും ആ ബില്ല് ഫാമിലിക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചുമാണ്. നമുക്കറിയാം, അവിടുന്ന് സാധനങ്ങൾ മേടിക്കുമ്പം അവർ പ്രോഡക്റ്റിൻ്റെ സ്ഥാനത്ത് സാധനങ്ങളുടെ പേര് മെൻഷൻ ചെയ്യില്ല. പ്രോഡക്റ്റ് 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 പ്രോഡക്റ്റ്. അരി മേടിച്ചാലും എന്ത് മേടിച്ചാലും അരി എന്നവർ മെൻഷൻ ചെയ്യത്തില്ല പലപ്പോഴും. ഒരു ടാ ഒരു ടോട്ടൽ ബില്ലും തരും, അല്ലേ? ഇങ്ങനെ ബില്ല് ഫാമിലിക്ക് സബ്മിറ്റ് ചെയ്യും. ആദ്യമൊന്നും അവർ നോക്കത്തില്ല. ഫാമിലിയായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്വരച്ചേർച്ച ഇല്ലാതെ വരുമ്പോൾ ഇതെല്ലാം എടുത്തങ്ങ് കുടയും. അപ്പോൾ പറയും, അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ നീ അവരുമായിട്ട് പൈസ മുക്കി. ഞാനിവിടെ പറയുന്ന കാര്യങ്ങളൊന്നും ഇന്ത്യയിലെ ഒരു ട്രെയിനിങ് സെൻറ്ററിലും ഒരു കെയർ ഗീവർ സെൻറ്ററിലും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇത് ഇസ്രയേലിലെ നമ്മുടെ സഹപ്രവർത്തകരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്രയേലിൽ വരുമ്പോൾ നമ്മുടെ പല സ്ഥലങ്ങളിലും ഇന്ത്യൻ സ്റ്റോർ പോലുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന കടകളുണ്ടാവാം. അവിടെ ഇസ്രയേൽ സൂപ്പർ മാർക്കറ്റുകളിൽ പുലർത്തിപ്പോരുന്ന ചില ബില്ലിംഗ് സിസ്റ്റം ആയിരിക്കത്തില്ല അവിടെ അവർ ചെയ്യുന്നത്. അവരെന്തായിരിക്കും ചെയ്യുന്നത്? നമ്മൾ സാധനങ്ങൾ മേടിച്ചതിന് ശേഷം അവർ കാൽക്കുലേറ്ററെ കൂട്ടിയിട്ട് ഒരു ടോട്ടൽ ബില്ലങ്ങ് തരും, ഇരുന്നൂറ്റി പത്തൊമ്പത് ഷെക്കൽ. നമ്മളിത് ഫാമിലി സബ്മിറ്റ് ചെയ്യും. ആദ്യമൊക്കെ അവർ ഓക്കെ, കൃത്യമായിട്ട് ആ അരി, ആ പഞ്ചസാര എന്നിങ്ങനെ നോക്കും. ഓക്കെ എന്ന് പറഞ്ഞ് പൈസ തരും, ഫാമിലി പൈസ തരുന്നത്. അല്ലെങ്കിൽ ഫുഡ് മണി മേടിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യമല്ല, ഫാമിലി പൈസ തന്നിട്ട് അവർ ഫുഡ് മണി തരാതെ നമ്മൾ എന്ത് മേടിച്ചാലും പൈസ അപ്പപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അങ്ങനെ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന ഫാമിലിയിൽ നമുക്കും നമ്മുടെ എംപ്ലോയർക്കും വേണ്ടുന്ന സാധനങ്ങൾ, അത് ഫുഡ് ഐറ്റം ആകാം, cleaning items ആവാം, employerku care കൊടുക്കാൻ വേണ്ടുന്ന വെറ്റ് വൈപ്പ്, diaper ആവാം. ഇതെല്ലാം ഫാമിലിയിലെ main റെസ്പോൺസിബിലിറ്റി ഉള്ള ഏതെങ്കിലും ഒരു മകനോ മകളോ ആയിരിക്കാം എല്ലാ മാസവും purchase ചെയ്ത് കൊണ്ടുതരുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത്. എന്നാൽ ചില ഫാമിലിയിൽ caregivers ഇത് ഏൽപ്പിക്കും. ആരെ? നമ്മളെ അത് ഏൽപ്പിക്കും. ഈ ജോലി കൂടി നമ്മൾ ചെയ്യണം എന്നവർ പറയും. ആദ്യമൊക്കെ അവർ എത്രയായി total എന്ന് ചോദിക്കും. ആ amount ബില്ല് പോലും നോക്കാതെ, ലിസ്റ്റ് നോക്കാതെ നമുക്ക് ക്യാഷ് എടുത്ത് തരും. എന്നാൽ നമ്മുടെ caregivers ചെയ്യേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എത്ര ഫ്രണ്ട്ലി ആയാലും വിശ്വാസത്തോടെ സ്നേഹത്തോടെ നമ്മളോട് ഫാമിലി ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. ചില കാര്യങ്ങളുണ്ട്, പറയാല്ലേ?
നമ്മുടെ ഭാഗം എപ്പോഴും ക്ലിയറാക്കി മുന്നോട്ട് പോകുന്നത് നമുക്ക് നാളുകളിൽ ഉണ്ടായേക്കാവുന്ന ചില ആരോപണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ എല്ലാ ബില്ലും സൂക്ഷിക്കുക, സെപ്പറേറ്റ് ബുക്ക് കീപ്പ് ചെയ്യുക, മേടിച്ച തിങ്സിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി ഓരോന്നിൻ്റെയും പൈസ അതതിൻ്റെ നേരെ മെൻഷൻ ചെയ്ത് ആ സാധനത്തിൻ്റെ ഫോട്ടോ റേറ്റ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലിടുക. അപ്പോൾ എന്താണ് ഫാമിലി ഗ്രൂപ്പ്? നിങ്ങൾ കെയർ ഗീവറായി ചെല്ലുന്ന വീട്ടിലെ അപ്പച്ചനെയും അമ്മച്ചിയെയും മക്കളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലിടുക. അപ്പോൾ തന്നെ ഇത് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോൾ നമ്മൾ ക്യാഷ് തട്ടിച്ചെന്ന് പറയും ഫാമിലി. നമ്മുടെ കയ്യിൽ തെളിവില്ലേൽ നമ്മൾ കുറ്റമേറ്റെടുക്കേണ്ടി വരും, തെളിയിക്കാൻ പറ്റാതെ. ഇന്ത്യൻ ഷോപ്പിൽ നിന്നും മേടിക്കുന്ന തിങ്സിൻ്റെ ക്യാഷ് തരുന്ന ഫാമിലി ഉണ്ട്. അങ്ങനെയുള്ള ഫാമിലിയിലും നമ്മൾ ഇപ്രകാരം list plus rate plus things photo അതാത് ദിവസം തന്നെ ഫാമിലി ഗ്രൂപ്പിലിടുക. എപ്പോൾ അവർ നേരിട്ട് വരുന്നു അപ്പോൾ നമ്മൾ ആ ബുക്ക് കാണിച്ച് വിശദീകരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ഒപ്പിട്ട് മേടിക്കുക. അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടില്ലെങ്കിലും, കാരണം പല ഫാമിലിയിലും ഇതുപോലുള്ള ആർഗ്യുമെൻറ്റ്സ് നമ്മുടെ ഫ്രണ്ട്സ് ഷെയർ ചെയ്തതിൻ്റെ അറിവിലാണ് ഞാനിത് പറയുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എത്ര സ്നേഹാദരവും മാറിമറിയാൻ നിമിഷങ്ങൾ മതി. മറ്റൊരു കാര്യം, ഇന്ത്യൻ ഷോപ്പിൽ ചിലപ്പോഴൊക്കെ കിട്ടുന്ന ബില്ലിൽ ഇതൊക്കെ ഐറ്റം എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവത്തില്ല. Just product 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 product, അതായത് അരി പ്രോഡക്റ്റ്, മഞ്ഞൾ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ഉപ്പ് പ്രോഡക്റ്റ്, തേയിലപ്പൊടി പ്രോഡക്റ്റ്. അതായത് ഐറ്റംസിൻ്റെ സ്ഥാനത്ത് പ്രോഡക്റ്റ് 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 എന്ന് എഴുതി മേടിക്കാതെ എന്താണ് സാധനമെന്ന് കൃത്യമായി ടൈപ്പ് ചെയ്ത് സീൽ ചെയ്ത് നിങ്ങൾ മേടിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നമ്മൾ ഓരോന്നും ഷോപ്പിൽ നിന്നും ഇംഗ്ലീഷിൽ എഴുതി മേടിച്ച് വന്ന് മേടിച്ച ഓരോ സാധനത്തിൻ്റെയും ഫോട്ടോ അടക്കം റേറ്റ് അടക്കം വാട്സപ്പ് ഗ്രൂപ്പിലിട്ട് എമൗണ്ട് മെൻഷൻ ചെയ്യുക, ബുക്കിലെഴുതുക, അവർ വരുമ്പോൾ കാണിച്ചു കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തുക. ഇനി ഫാമിലിയുടെ ക്രെഡിറ്റ് കാർഡ് തന്നെ കെയർ ഗീവേഴ്സിനെ ഏൽപ്പിക്കുന്ന ഫാമിലിയുണ്ട്. നമ്മൾ ഓർക്കും നമുക്ക് അവരറിയാതെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മേടിച്ച് കൂട്ടുമെന്ന്. അങ്ങനെ മേടിച്ചു കൂട്ടുന്നവരുമുണ്ട്. കൂട്ടിയിട്ട് എട്ടിൻ്റെ പണി വർഷത്തിൽ കെട്ടിയിട്ട് എട്ട് നില പൊട്ടി നാട്ടിൽ പോയവരുമുണ്ട്. ഓർക്കുക, നമ്മൾ എന്തു മേടിച്ചാലും ഫാമിലിക്ക് സെയിം ടൈം ബില്ല് പോകും, ഒപ്പം ലിസ്റ്റ് പോകും. സോ ചെറിയ ലാഭം നേടാൻ വേണ്ടി വലിയ വിശ്വാസം നഷ്ടപ്പെടുത്താതെ ക്ലിയറായി മുന്നോട്ട് പോവുക.
നമ്മുടെ ബിൽ ലിസ്റ്റ് ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ എന്ത് മേടിച്ചാലും അവരറിയുന്നില്ല എന്ന്. ആരും നോക്കാനില്ലേലും നമ്മൾ വിശ്വസ്തരായിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ ഫാമിലിയിലെ ജോലി മാത്രമല്ല, വേറെ ജോബ് ഇറങ്ങിക്കയറാൻ കൂടി സാധിക്കാതെ ഇസ്രയേൽ വിട്ടു പോകേണ്ടി വരുമെന്നുള്ളത് ഒരഞ്ചാറ് പേരുടെ അനുഭവ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ചില ഷോപ്പിൽ നമ്പർ പറഞ്ഞാൽ മതിയാകും, കാർഡല്ല, ജസ്റ്റ് നമ്പർ. നമുക്ക് ആവശ്യത്തിന് സാധനം ആ ഷോപ്പിൽ പൈസ കൊടുക്കാതെ മേടിച്ച് നമുക്ക് കൊണ്ടുവരുന്ന രീതി. ഇവിടെയും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മൾ എന്തു മേടിക്കുന്നുവോ അതിൻ്റെ ലിസ്റ്റ്, റേറ്റ് ഫാമിലിക്ക് അതേ ടൈമിൽ അവർക്ക് മെസ്സേജ് ചെല്ലും, നമ്മളറിയാതെ. സോ കള്ളത്തരം കാണിക്കാതിരിക്കുക. ആദ്യം ഒന്നോ രണ്ടോ വട്ടം ചോദിച്ചില്ല നമ്മൾ എക്സ്ട്രാ മേടിച്ച തിങ്സ് എന്നോർത്ത് നമ്മൾ അവർ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നോർത്ത് പിന്നെയും ആവർത്തിക്കും. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ വീണ്ടെടുക്കുക സാധ്യമല്ല. ഇനി ഇത്രയൊക്കെ നീറ്റായിട്ട് കൃത്യതയോടെ നമ്മൾ നിന്നിട്ടും ഫാമിലി ആരോപിക്കുകയാണ് നമ്മൾ തെറ്റുകാരനെന്നും, നമ്മളൊരു തെറ്റും ചെയ്യാതെ. അതായത് കൃത്യമായി നമ്മളിങ്ങനെ ചെയ്യുന്നു, നമ്മൾ തെറ്റുകാരാണെന്ന് ഫാമിലി ആരോപിക്കുകയാണ്. അവർക്കൊട്ടും ടൈമില്ല ഇത് മേടിച്ച് തരാനുമെങ്കിൽ ഫാമിലിയിലെ മറ്റു ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുക. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ ഏജൻസിയിൽ അറിയിക്കുക. നമ്മുടെ ഫുഡ് മണി നമുക്ക് തരാൻ പറയുക. നമ്മൾ മേടിച്ച് നമുക്ക് വേണ്ടുന്ന തിങ്സ് നമ്മൾ മേടിച്ച് തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് ഫുഡ് അലവൻസ് ഉള്ളതാണ്, മടിക്കാതെ അതിനെ തീരുമാനമാക്കുക. നമ്മുടെ അടുത്ത് ന്യായമുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് ചോദിച്ച് മേടിക്കുക. ഇത്രയേറെ പറയാൻ കാരണം, നമ്മുടെ കുറച്ച് സഹപ്രവർത്തകർ അവർക്ക് കിട്ടിയ സമയം കൊണ്ട് ഇന്ത്യൻ സ്റ്റോർ പോലുള്ള കടകളിൽ സാധനം മേടിക്കാൻ പോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞ് സാധനങ്ങൾ മേടിച്ചതിന് ശേഷം ആ കടക്കാരൻ ചുമ്മാ ഒരു ബില്ല്, ടോട്ടൽ ബില്ല് മാത്രം, സപ്പോസ് പത്ത് സാധനം മേടിച്ചു, ഐറ്റം എന്തെന്നില്ല, കിലോ എന്തെന്നില്ല, ജസ്റ്റ് ടോട്ടൽ ബില്ല് കൊടുക്കുകയും ചെയ്തു. സെപ്പറേറ്റ് ബില്ല് തരാൻ പറഞ്ഞപ്പോൾ സിസ്റ്റം വർക്കിംഗ് അല്ല, ഞങ്ങളിങ്ങനെ തരൂ എന്ന് പറഞ്ഞു. അവർ ആ ബില്ല് ഫാമിലി സബ്മിറ്റ് ചെയ്തു. ഫാമിലി പറഞ്ഞു ഇത് കള്ള ബില്ലാണ്, കാരണം ഇതിനകത്ത് ഐറ്റംസ് ഇല്ല, ഞങ്ങളുടെ ഇസ്രയേൽ കടകളിൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബില്ല് കിട്ടുന്നതാണ്. ചില സമയത്ത് നമുക്ക് പറഞ്ഞ് ജയിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ജോലി മെൻ മാനസികമായി തകർന്ന് മെൻ്റലി തകർന്ന് പോയി നിൽക്കുന്ന ഒരുപാട് പേരുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. നമ്മളെ നമ്മൾ മാത്രമേ രക്ഷിക്കാനുള്ളൂ. നമുക്ക് വേണ്ടി ആരെങ്കിലും രക്ഷക അവതാരം ചെയ്യുമെന്ന പ്രതീക്ഷ വേണ്ട. നമ്മൾ നമ്മളായിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റിയോടുകൂടി ഫാമിലിയെ കൃത്യമായി അറിയിച്ചുകൊണ്ട് അതാത് സമയങ്ങളിൽ ഇപ്പം ബില്ലാണെങ്കിലും ഏത് സാധനങ്ങളാണെങ്കിലും ഒരു സമ്മാനമാണെങ്കിൽ തന്നെയും ആ ഫാമിലി ഗ്രൂപ്പിലിട്ട് അവരെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോയാൽ സമാധാനത്തോടെ ഓരോ ദിവസവും കിടന്നുറങ്ങാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇസ്രയേൽ കെയർ ഗിവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചെറുതും വലുതുമായ ഇങ്ങനെയുള്ള പോയിന്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ അതീവമായി ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകുന്ന ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഏവർക്കും എല്ലാവിധ ആശംസകളും. ഒപ്പം ഓരോ മാസവും കെയർ ഗീവർ മേഖലയിലേക്കുള്ള ട്രെയിനിങ് തുടരുന്നു. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.